Welcome to DG Solutions. 1000 ഇഷ്ടിക പണിയുവാൻ എത്ര സിമൻറ്റും മണലും വേണ്ടിവരുമെന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. 1000 ഇഷ്ടിക എന്ന് പറയുമ്പോൾ അത് പണിത് കഴിയുമ്പോൾ 2 എം ക്യൂബ് ഉണ്ടായിരിക്കും. അത് എങ്ങനെ എന്നൊന്ന് നോക്കാം. ഒരു ഇഷ്ടികയുടെ സൈസ് എന്ന് പറയുന്നത് 20 സെൻറ്റിമീറ്റർ നീളം, 10 സെൻറ്റിമീറ്റർ വീതി, 10 സെൻറ്റിമീറ്റർ പൊക്കം ആയിരിക്കും. അങ്ങനെയാവുമ്പോൾ ഒരു ഇഷ്ടികയുടെ വോളിയം എന്ന് പറയുന്നത് 0.2 into 0.1 into 0.1 എന്ന് പറയുന്നത് 0.002 m³ ആയിരിക്കും. അപ്പോൾ 1000 ഇഷ്ടികയുടെ വോളിയം എന്ന് പറയുന്നത് അതിനെ 1000 കൊണ്ട് ഗുണിക്കുക. അപ്പം 0.002 into 1000 സമം 2 m³. ഇവിടെ ഇഷ്ടികയുടെ അളവ് 20 സെൻറ്റിമീറ്റർ ബൈ 10 സെൻറ്റിമീറ്റർ ബൈ 10 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് അതിൻ്റെ ചാന്ത് കനവും കൂടി ചേർത്തുള്ള അളവാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇഷ്ടിക കെട്ടിക്കഴിയുമ്പോൾ ഉള്ള വോളിയം കണക്കാക്കാൻ നമ്മളങ്ങനെ തന്നെ ചെയ്യണം. യഥാർത്ഥത്തിൽ ഒരു ഇഷ്ടികയുടെ അളവ് അത് അളന്ന് നോക്കിയാൽ 19 സെൻറ്റിമീറ്റർ നീളം, 9 സെൻറ്റിമീറ്റർ വീതി ആൻഡ് 9 സെൻറ്റിമീറ്റർ പൊക്കം ആയിരിക്കും. ബ്രിക്ക് വർക്കിൻ്റെ മോർട്ടർ അഥവാ ചാന്തിൻ്റെ അളവ് 30% കണക്കാക്കുന്നത്. ഇവിടെ 2 എം ക്യൂബാണ് ബ്രിക്ക് വർക്കുള്ളത്. അപ്പോൾ അതിൻ്റെ 30%, അതായത് 2 ഗുണം 30 ഭാഗം 100 സമം 0.6 എം ക്യൂബ് എന്ന് കിട്ടും മോർട്ടർ അഥവാ ചാന്തിൻ്റെ അളവ്. ഇവിടെ മോർട്ടാർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം Cement അധികം സാൻഡാണ്. അത് രണ്ടും കൂടെ ചേർന്ന് നമുക്ക് 0.6 m³ എന്ന് കിട്ടി. ബ്രിക്ക് വർക്കിനായിട്ട് ഉപയോഗിക്കുന്ന മിക്സ് റേഷ്യോ 1:6 ആണ്. അതായത് ഒരു ഭാഗം സിമൻറ്റും 6 ഭാഗം സാൻഡും, അങ്ങനെ മൊത്തം 7 ഭാഗം ഉണ്ടാവും. ഇതിൽ നിന്നും സിമൻറ്റിൻ്റെ അളവ് എങ്ങനെ കണക്കാക്കാം? അതായത് 0.6 എം ക്യൂബ് ഭാഗം 7 ഗുണം 1 സമം 0.086 m³ എന്ന് കിട്ടും. ഒരു എം ക്യൂബ് സിമൻറ്റിൻ്റെ ഭാരം 1440 kg ആണ്. അതുകൊണ്ട് ഈ എം ക്യൂബിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് 123 കിലോ Cement എന്ന് കിട്ടും. ഒരു ബാഗ് സിമൻറ്റിൻ്റെ ഭാരം 50 കിലോയാണ്. അപ്പോൾ 123-നെ 50 കൊണ്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് 2.46 ബാഗ് എന്ന് കിട്ടും. അത് നമുക്ക് റൗണ്ട് ചെയ്ത് 3 ബാഗ് എന്ന് കണക്കൂട്ടാം.
ഇനി 1:6 മിക്സ് പ്രകാരം 6 ഭാഗം ആണല്ലോ മണലിൻ്റെ അളവ്. അപ്പോൾ ക്വാണ്ടിറ്റി ഓഫ് സാൻഡ് എന്ന് പറയുമ്പോൾ 0.6 divided by 7 into 6 ആയിരിക്കും. അപ്പോൾ നമുക്ക് 0.514 എം ക്യൂബ് എന്ന് കിട്ടും. ഒരു എം ക്യൂബ് എന്ന് പറഞ്ഞാൽ 35.315 CFT ആണ്. അപ്പോൾ നമുക്ക് ഈ എം ക്യൂബിനെ CFTയിലേക്ക് കൺവെർട്ട് ചെയ്യാൻ 35.315 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 18.16 CFT മണൽ എന്ന് കിട്ടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 1000 ഇഷ്ടിക പണിയുന്നതിന് Cement 3 ബാഗ് വേണം. അതുപോലെ മണൽ 18.16 CFT വേണ്ടിവരും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.